Good morning guys. അപ്പോൾ ഞാൻ ഇന്നിൻ്റെ ഒരു ഡേ my ലൈഫാണ്. അപ്പോൾ സ്കൂൾക്ക് പോകണൊക്കെ ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വെള്ളം കുടിക്കാം. വെള്ളം അത്ര ഉള്ളു കുടിക്കണത്. അത് കഴിഞ്ഞു നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡിന് എനിക്കിന്ന് ചോറും സോയാബീനും പപ്പടാട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെയെന്ന് പറയണം കേട്ടോ ഗൈസ്. ഗൈസ്, എനിക്ക് ചോറാണ്. എന്താ, ഇന്ന് ഞാൻ രാവിലെ ചോറ് കഴിക്കണത്. എന്നും നിങ്ങൾക്ക് ചോറൊന്നുമല്ല കേട്ടോ ഇഷ്ടം. ഇനി ഞാൻ ചോറ് കഴിക്കാണ്. നിന്റെ വീട്ടിൽ ചപ്പാത്തിയാണ്. ചപ്പാത്തി എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചോറ് കഴിക്കണത് കേട്ടോ. ഗൈസ്, ഞാനിന്ന് ടിഫിൻ പാക്ക് ചെയ്യണ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. എന്നും ഞാൻ തന്നെ കേട്ടോ ടിഫിൻ പാക്ക് ചെയ്യാറ്. ഇന്ന് ചോറ് സ്കൂളിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പൊ സോയാബീൻ മാത്രമാണ് കൊണ്ടുപോകണത് കേട്ടോ, സോയാബീൻ. അപ്പൊ നമുക്കിത് സോയാബീൻ ആക്കാം. ആദ്യമായിട്ടാണ് സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങുന്നത് കേട്ടോ. ഗൈസ്, സ്കൂളിൽ കഴിഞ്ഞു. ഇനി യൂണിഫോം ചേഞ്ച് ചെയ്തിട്ട് വരാട്ടോ. ഗൈസ്, യൂണിഫോം ഒക്കെ ചേഞ്ച് ചെയ്തു. ഇതാണ് എൻ്റെ യൂണിഫോം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫേസിൽ മോയ്സ്ചറൈസർ, ഐലൈനർ, ലിപ് ബാം അങ്ങനത്തെ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, നമുക്ക് എന്താ ഫേസിൽ വെള്ളത്തിലൊക്കെ ഒന്ന് തോത്തി കൊടുക്കാം. ഇനി നമുക്ക് മോയ്സ്ചറൈസർ ഇടാം. ഞാൻ മോയ്സ്ചറൈസർ ഇടാണ്. ഇത് കഴിഞ്ഞ ശേഷം നമുക്ക് ലിപ് ബാം ഇടാം. ലിപ് ബാം ഇടുക. പിന്നെ ഐലൈനർ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു വാലാണ് ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങളെ സ്കൂളിലേക്ക് ഇങ്ങനെ ഓവർ മേക്കപ്പ് ഇതൊന്നും ഇടാൻ പറ്റൂല. ചെറിയൊരു വാലിട്ടു. എന്ത് ചെയ്യാം, നമുക്ക് ടാഗ് ഇടാം. മേക്കപ്പ് ഇത്ര ഉള്ള അത് കഴിഞ്ഞു. ഇനി ടാഗ് ഇടാം. ബാഡ്ജ് ഇട്ടു. പിന്നെ വാച്ച് ഇട്ട് കൊടുക്കാം. വാച്ച് ഇട്ടു. അതിന് ശേഷം നമുക്ക് തല ഒന്ന് ചീകാം.
തല അങ്ങനെ നടുവായി വാട്ടോ എടുക്കണത്, സെന്റർ വൈവാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ക്ലിപ്പും സൈഡും സ്ലൈഡും കുത്തി കൊടുക്കാം. നമുക്ക് ഇനി മഫ്തിയും കൂടി ഇടണം കേട്ടോ ഇത് കഴിഞ്ഞിട്ട്. ഇനി എന്ത് ചെയ്യാം, മുടി കെട്ടാം. അത് കഴിഞ്ഞു ഞമ്മക്ക് കുറച്ച് നേരം ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. മുടി ശരിക്കും നിൽക്കും കേട്ടോ. ഇനി മഫ്ത ഇടാം. അപ്പോൾ നമുക്ക് മഫ്ത ഇട്ട് കൊടുക്കാം. രണ്ട് ഈ തല രണ്ടും നമുക്കൊപ്പം പിടിച്ചു കൊടുക്കാം. ഇതാ ഇവിടെ മഫ്ത ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ത് ചെയ്യാ, ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇവിടേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് അടങ്ങി നിന്നോളും. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, എന്താ മാറ്റിലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഗൈസ്, ബാഗൊക്കെ ഇന്നലെ രാത്രി തന്നെ എടുത്ത് വെച്ചിക്കണു. ഇനി ടിഫിന് ഇതിലേക്കാക്കി എനിക്ക് പോവാനായിട്ടോ സമയം. ഓക്കെ ബൈ, നമുക്ക് ഇനി വന്നിട്ട് കാണാം. ഹായ് ഗൈസ്, അപ്പം ഞാൻ സ്കൂളൊക്കെ ഇട്ട് വന്നു കേട്ടോ. ഞാൻ നാരങ്ങവെള്ളം കുടിക്കുകയാണ്, എല്ലാ ദിവസവും കുടിക്കാറുണ്ട്. അപ്പം നമുക്ക് രസം ഉണ്ടാക്കാം. കുഴപ്പമില്ല. ഇനി ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഫ്രഷൊക്കെ ആയി വന്നു. അപ്പോൾ എനിക്ക് ഇന്ന് എന്താ സ്പെഷ്യൽ ഫുഡാണ്, ഫ്രൈഡേ ആയതുകൊണ്ട് സ്പെഷ്യൽ ഫുഡാട്ടോ. അപ്പോൾ എന്തൊക്കെയാ പറഞ്ഞുതരാം. ചിക്കൻ കടായി, നെല്ലിക്ക സുർക്കിയിലിട്ടത്, പിന്നെ ഉള്ളി അച്ചാറ്, നെയ്ച്ചോറ്. ഇതാണ് നമുക്ക് ഇന്നുള്ളത്. ഇത് ചെറിയൊരു ഡേ my life video ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.